ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ റമദാനിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ ഉരുളക്കിഴങ്ങ് വേണ്ട, അതുപോലെ തന്നെ ഉള്ളി ഉള്ളി ആവശ്യമില്ല കേട്ടോ. ഉള്ളി വഴറ്റിയിട്ട് ഒരുപാട് സമയം പോക്കണ്ട നമ്മൾ മസാലകളൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഒരാവശ്യമില്ലാണ്ട് വഴറ്റി ഇതാക്കുക ഒന്നും ചെയ്യാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോൾസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടോ മൂന്നോ ചെറിയ അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു മീഡിയം സൈസുള്ളൊരു മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഉപയോഗിക്കേണ്ടെന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതും ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചതാണ്. പിന്നെ അതാ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടു ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരച്ച് കൊണ്ടുവരിക കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരിക. ഇപ്പോൾ അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തത് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതി. നമ്മൾ സാധാരണ നമ്മളെന്തെങ്കിലും ഡിപ്പായിട്ട് ഉപയോഗിക്കുന്ന പോലെ നമ്മൾ ഭയങ്കര കട്ടിയിലടിക്കണ്ട കേട്ടോ. പിന്നെ അത് ഒരു ടീസ്പൂൺ വിനെഗറും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റാണ് വിനെഗർ ചേർക്കാവൂ കേട്ടോ. ഈ ഒരു കട്ടിയിലാണ് ഞാൻ എടുത്തത്. ഇനിയും ഇതിൽ ഓയിൽ ഒഴിച്ചാൽ ഒന്നും കൂടെ കട്ടിയായിട്ട് വരും. പക്ഷേ അങ്ങനെ ഒഴിക്കണ്ട കേട്ടോ, ഈ ഒരു പാകത്തിൽ മതി. ഇനിയിപ്പോൾ അത് വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കാം. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് കട്ടി കൂടിപ്പോയാൽ നമുക്ക് മിക്സ് ചെയ്യാനുള്ള ഈർപ്പം ഇതിലില്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ഓവറായിട്ട് കട്ടിയാക്കണ്ടെന്ന് പറഞ്ഞത്. ഈ ഒരു രീതിയിൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾസ് ഞാൻ ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജുമാണ് എടുത്തത്. രണ്ട് കപ്പോളം ക്യാബേജ് എടുത്തതിന് ഒരു അര കപ്പേ ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ക്യാരറ്റ് കുറച്ച് മതി, ക്യാബേജ് കുറച്ച് കൂടുതലും. രണ്ടും പച്ചക്കന്നാണ്, വേവിച്ച് വെച്ചതൊന്നുമല്ല, അരിഞ്ഞു വെച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു ക്യാബേജും ആ ഒരു ക്യാരറ്റും കൂടെ മുഴുവനായിട്ട് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ ഇതിൽ വെജിറ്റബിൾസ് ഒന്നും വേണ്ടിയില്ല കേട്ടോ. പിന്നെ വേണ്ടത് ഇതിൽ ബ്രെഡാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബ്രെഡ് ഇങ്ങനത്തെ നീളത്തിലുള്ള സാമൂലി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രെഡാണ്. ഏത് ബ്രെഡ് ഉപയോഗിക്കട്ടെ, നമ്മൾ സാധാരണ സാൻഡ്വിച്ച് ബ്രെഡില്ലേ, സ്ക്വയർ ആയിട്ടുള്ള സ്ലൈസ് ബ്രെഡ്, അതായാലും മതി കേട്ടോ. എൻ്റെ അടുത്തിപ്പോൾ ഇതാണുള്ളത്. ഏതാണോ നിങ്ങളെ കയ്യിലുള്ള ആ ബ്രെഡ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ബ്രെഡിനങ്ങനെ ഒരു കറക്റ്റ് അളവില്ല. നമുക്കിത് കുഴച്ച് നോക്കിയിട്ട് നമുക്ക് കൈ കൊണ്ട് പാകത്തിൽ ഉരുട്ടാൻ പറ്റുന്ന പാകമാകുന്ന വരെയാണ് ബ്രെഡ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ബ്രെഡ് പിന്നെ മിക്സിയിൽ പൊടിച്ചിട്ട് ചേർക്കാൻ നിൽക്കരുത്, ഇങ്ങനെ കൈ കൊണ്ട് പിച്ചിട്ടിട്ട് തന്നെ ചേർക്കണം കേട്ടോ. പൊടിച്ചിട്ട് ചേർക്കുന്ന സമയത്ത് വേറൊരു ടേസ്റ്റാണ് വരിക. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ ഞാൻ ആ കാണിച്ച രണ്ട് നീളത്തിലുള്ള ബ്രെഡ് മൊത്തത്തിൽ ഞാനിങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് കുഴയ്ക്കാനുള്ള ഈർപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ചില്ലി മയോണൈസാണ് ഇതിൻ്റെ ഈ ഒരു പിന്നെ ബൈൻഡിങ് ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ കൂട്ടുന്ന സാധനം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ക്യാബേജും ക്യാരറ്റൊന്നും ഒന്ന് ഇത്തിരി വെള്ളം ഇറങ്ങാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കരുത്. ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്ക് ഉരുട്ടാൻ വേണ്ടി പറ്റണം. അത് ആ ആ ഒരു പാകത്തിലാകണ വരെയാണ് നമ്മളിതിൽ ബ്രെഡ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഉരുട്ടുന്ന സമയത്ത് ചെറുതായിട്ടൊരു ലൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒന്നും കൂടെ ഒന്ന് കട്ടിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനത്തെ ഒരു മുക്കാ ഭാഗം ബ്രെഡും കൂടെ എടുത്തിട്ടുണ്ട്. കഷ്ണം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം ഒന്ന് മുഴുവനായിട്ട് വേണ്ട. ഒരു മുക്കാ ഭാഗം ബ്രെഡും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പാകത്തിലായിട്ട് വന്നോളും. ഇപ്പോൾ അത് അതും കൂടെ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ബ്രെഡിൻ്റെ എണ്ണം ഇങ്ങനെ നമുക്ക് കറക്റ്റ് അളവ് പറയാൻ വേണ്ടി പറ്റില്ല, അത് നിങ്ങളിങ്ങനെ കുഴച്ച് നോക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഒരു അഞ്ചാറ് കഷ്ണം വലിയ സ്ലൈസ് ആണെങ്കിൽ എന്തായാലും ആറോ എട്ടോ സ്ലൈസ് ബ്രെഡ് വേണ്ടി വരും ഈ ഒരു അളവിലേക്ക്. ഇപ്പോൾ അത് അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് നോക്കുക കേട്ടോ. റെഡി ആയിരുന്നോ എന്നുള്ളത് നമ്മൾ കൈ വെച്ചിട്ട് ഉരുട്ടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യാണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉരുട്ടാൻ വേണ്ടി പറ്റണം. ഇതിപ്പോൾ റെഡിയാണ് കേട്ടോ. ഈ ഒരു പാകത്തിലാണ് ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തത്. ഇനിയും ടൈറ്റ് ആക്കണ്ടില്ല, വല്ലാണ്ട് ടൈറ്റ് ആക്കി എടുക്കണ്ട, ഈ ഒരു പാകത്തിൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും ഇതിൻ്റെ ഒരു പാകം. ഇനിയിപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് എത്ര വലുപ്പത്തിലുള്ള ഉരുളാണോ വേണ്ടിയത് അത്രയും വലുപ്പത്തിൽ ഉരുള ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടതുകൊണ്ട് വേറെ എണ്ണ ഒന്നും പറ്റുന്നില്ല. നിങ്ങൾ ഗ്ലൗസ് ഒന്നും ഇല്ലാണ്ട് ചെയ്യുന്നതാണെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തെ ഓരോ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് വേറെ ഷേപ്പിലൊക്കെ ആക്കണമെങ്കിൽ ആക്കട്ടോ, പക്ഷേ ഏറ്റവും നല്ലത് ബോൾ തന്നെയാണ്. ബോൾ ഷേപ്പിലാക്കലാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് രണ്ടാമത്തും ഞാൻ ഉരുട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇത് മൊത്തത്തിൽ നമുക്കിതൊന്ന് ഉരുട്ടിയിട്ട് എടുക്കണം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പണിയാണ് കേട്ടോ. ഇപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്ക് കിട്ടിയ ബോൾസാണിത് കേട്ടോ. ഇത്രയാണ് ഇതിൻ്റെ ബോൾസായിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഇതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മിനിമം പതിനഞ്ച് മിനിറ്റ് എന്തായാലും വേണം. ഇപ്പോൾ അതാ ഒരു അരമണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ എന്താ പറയുക, വല്ലാണ്ടങ്ങ് ഐസ് പോലെ ഒന്നും ആവില്ല, എന്നാലും ഇതൊന്ന് സെറ്റായിട്ട് വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞതിൻ്റെ ശേഷം ഇതിന് നമുക്കിനി കോട്ടിങ് കൊടുക്കണം കേട്ടോ. കോട്ടിങ് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ് ബ്രെഡ് ക്രംസ് മാത്രമാണ് വേണ്ടത്. പിന്നെ ബ്രെഡ് ക്രംസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫ്രഷ് ബ്രെഡ് പൊടിച്ചിട്ട് അങ്ങനെ എടുക്കരുത് കേട്ടോ. റോസ്റ്റ് ചെയ്ത ബ്രെഡ് ക്രംസ് തന്നെ എടുക്കണം കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പണ്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ബ്രെഡ് ക്രംസ് റോസ്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം. അപ്പോൾ അത് ആ ബ്രെഡ് ക്രംസിലേക്ക് നമ്മൾ ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുക. ആ ഒരു ബോൾസിൻ്റെ മേലെ ഈർപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ മുട്ട മുക്കുക അല്ലെങ്കിൽ കോൺഫ്ലവർ മുക്കുക ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ മാത്രം മതി കേട്ടോ. ഡയറക്റ്റ് നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. കൈവച്ച് ഉരുട്ടുന്ന സമയത്തൊന്നും കൂടെ ഒന്നിങ്ങനെ പിടിച്ച് ഷേപ്പ് ചെയ്യണ പോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എണ്ണയിലേക്ക് അധികം ബ്രെഡ് ക്രംസ് തൊയ്യൂല, കൊഴിഞ്ഞ് വീഴാണ്ട് നല്ല കറക്റ്റിലായിട്ട് കിട്ടിക്കോളും. അതിനാണ് കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇനി ബാക്കിയുള്ള മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്നാവും, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇറച്ചിയോ മീനോ ചിക്കനോ ഒന്നും ഇല്ലാണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടക്കണ്ട, അതുപോലെ ഉള്ളിയും പച്ചമുളകൊന്നും വാട്ടിയെടുക്കണ്ട, അങ്ങനത്തെ ഒരു പണിയും ഇല്ല കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാലും നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബോൾസാണ്. നമുക്ക് നോമ്പിനൊക്കെ പറ്റിയ സാധനമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രണ്ടാമത്തെ ഞാൻ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള മൊത്തത്തിൽ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ.
ഒരു ഇതെല്ലാം കൂടെ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ആയി കിട്ടുന്ന സാധനമാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇവിടെ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഒരു പ്ലാസ്റ്റിക് ബാഗിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോക്സിലൊക്കെ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ ഒരു മാസം വരെ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. സൂക്ഷിക്കുക, എപ്പം വേണമെങ്കിലും എടുത്ത് പൊരിക്കാം. ഇനിയിപ്പോൾ അത് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി കഴിഞ്ഞാൽ തീ ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനെപ്പോഴും പറയലുണ്ട്, എന്ത് സാധനവും ഫ്രൈ ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് ഇട്ട് നോക്കുക, എന്നാലാണ് നമുക്ക് ആ എണ്ണൻ്റെ ഒരു കറക്റ്റ് ചൂട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നേ ഇട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ റെഡിയാണ് കേട്ടോ, കറക്റ്റാണ്, നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും അങ്ങനെ ഒരുപാട് വെന്ത് കഴിക്കേണ്ട സാധനങ്ങളൊന്നുമല്ല, കാബേജും ക്യാരറ്റും അല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ബോൾ നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, പൊട്ടിപ്പോവുക, എണ്ണ കുടിക്കുക ഒന്നും ചെയ്യൂല കേട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്ക് ഭയങ്കര തൃപ്തിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഇപ്പോൾ തന്നെ ഒന്ന് കറക്റ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ രണ്ട് മൂന്നോ നാലോ ഒക്കെ ഒന്നിച്ച് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. പെട്ടെന്നാവണ സാധനമാണ് കേട്ടോ. ഇത് പൊരിഞ്ഞ് കിട്ടാനും ഒരുപാട് സമയം വേണ്ട. ആ പുറമേ ഉള്ള ആ ഒരു കോട്ടിങ് മാത്രമേ നമുക്ക് വെന്ത് കിട്ടേണ്ടിയുള്ളൂ, അല്ലാണ്ട് ഉള്ളിലുള്ള സാധനങ്ങളൊന്നും വേവിക്കാനുള്ളതല്ല. അത് നല്ലൊരു ആ ഒരു ചെറിയൊരു ക്രിസ്പി ആയിട്ട് ഇങ്ങനെ തിന്നണ സമയത്താണ് നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാടിട്ട് വേവിച്ചെടുക്കണ്ട. ഇപ്പോൾ അതാ അടുത്ത ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തതാണിത്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, ഒരു തുള്ളി എണ്ണ കുടിക്കുക അല്ലെങ്കിൽ ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ പുറം ഭാഗം പോലും ഒരു എണ്ണമയം തോന്നിയ ഒന്നും ചെയ്യൂല. നമുക്ക് കെച്ചപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി സാധനമാണ്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു ഗാർലിക് മയോണൈസിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് കഴിക്കുന്ന സമയത്ത് നമ്മളൊരു കോൾസ്ലോൻ്റെ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഷവർമ്മ ബോൾ എന്നൊക്കെ ഇട്ടത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ. പക്ഷേ ഇത് ഷവർമ്മ ആയിട്ട് നമുക്ക് തിന്നാൻ പറ്റുമോ അറിയില്ല. ഇത് കോൾസ്ലോ സാലഡാണ്. Coleslaw balls എന്ന് വേണമെങ്കിൽ പറയാം. Coleslaw Salad നമ്മൾ മുക്കി പൊരിക്കുന്നു, അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്, അടിപൊളി ടേസ്റ്റ് ഞാൻ ഗ്യാരണ്ടി തരുന്നതാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല ഫ്ലേവറാണ്, അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് റമദാനൊക്കെ ഓരോ ദിവസം ഓരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് മാറ്റി ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.